ശരി, അപ്പോൾ ശ്രീ KS Sabarinathan, ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. സിറ്റിംഗ് MP, കഴിഞ്ഞ തവണ അദ്ദേഹം ഈ മണ്ഡലത്തിന് ഏറെക്കുറെ അപരിചിതനായിരുന്നു. അന്ന് കോന്നിയിൽ നിന്ന് നിയമസഭാംഗം എന്ന തരത്തിലേക്ക് വരുമ്പോൾ പക്ഷേ വലിയ ഭൂരിപക്ഷം, ഒരു 60,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അദ്ദേഹം ജയിച്ചു പോവുകയാണ്. അതിന് ശരി, 30, ശരി ശരി. അപ്പോൾ അങ്ങനെ ഒരു ഭൂരിപക്ഷം ഒരുപക്ഷെ അത് UDF പ്രതീക്ഷിച്ചിരുന്നതാണോ എന്ന് ചോദിച്ചാൽ ഇനി ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നതാണോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമെന്ന് തോന്നുന്നു. എന്നാൽ അതിൽ പല കാരണങ്ങളുണ്ടാകാം. ഇപ്പോൾ അദ്ദേഹം ഈ മണ്ഡലത്തിൽ എത്രത്തോളം സുപരിചിതനാണ് എന്ന ചോദ്യം, അദ്ദേഹത്തെ മണ്ഡലത്തിൽ കാണാനുണ്ടോ എന്ന ചോദ്യം, അദ്ദേഹം വികസനം നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഈ കാലയളവിൽ നിങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടാകാമെന്ന്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ പോരാട്ടത്തെ ഇപ്പോൾ നേരിടുന്നത്? ഇനി ഏതാണ്ട് 12 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ.
തീർച്ചയായിട്ടും ആദ്യമേ ഇതൊരു വിഷുദിനമാണ്, എല്ലാവർക്കും വിഷു ദിനാശംസകൾ നേരുകയാണ്. വർക്കലയിൽ ക്ലിഫിൽ നിന്ന് ഒരുപക്ഷെ ഈ ഒരു ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നേരത്തെ സമ്പത്ത് പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി പ്രത്യേകതകളുള്ള മണ്ഡലമാണ്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായി കരയും കായലും എന്താ പറയുക ആദിവാസി മേഖലകളും വലിയ എസ്റ്റേറ്റുകളൊക്കെ അടങ്ങുന്ന ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഭൂപ്രകൃതിയുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ. അതുകൊണ്ട് അനന്തമായിട്ടുള്ള പ്രശ്നങ്ങളും അതിനേക്കാൾ കൂടുതൽ സാധ്യതകളും, അറബിക്കടലുണ്ട്, സഹ്യനുണ്ട്, ഞാൻ പറഞ്ഞില്ല പശ്ചിമഘട്ടമുണ്ട്, നമ്മുടെ അഗസ്ത്യവനമുണ്ട്, എല്ലാം ഉള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്.
അതെ, അറബിക്കടലുണ്ട്, സഹ്യനുണ്ട്. ആ അതെ അതെ.
അപ്പോൾ അത് അനന്തധികം സാധ്യതകളുള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ഈ ലോക്സഭാ ഇലക്ഷനിൽ കൃത്യമായിട്ടുള്ളൊരു മെറ്റിക്കുലസ് ആയിട്ടുള്ള പ്ലാനിങ്ങിലൂടെയും പ്രവർത്തനത്തിലൂടെയും മറ്റ് പല കാര്യങ്ങളും വികസനമടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഒരു ഏകദേശം 38,000 വോട്ടിൻ്റെ ഒരു ഭൂരിപക്ഷത്തിൽ ശ്രീ അടൂർ പ്രകാശ് വിജയിച്ചത്.
ആ
പക്ഷേ കഴിഞ്ഞ 5 വർഷത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഇവിടുത്തെ ഒരുപക്ഷെ രാഷ്ട്രീയ സ്ഥിതികൾ കൊണ്ടും അതോടൊപ്പം ഇപ്പോഴുള്ള പ്രത്യേക രാഷ്ട്രീയ സ്ഥിതി, നേരത്തെ സമ്പത്ത് പറഞ്ഞ പോലെ തന്നെ കേന്ദ്ര സർക്കാരിനോടുള്ള വലിയൊരു വെറുപ്പ് സാധാരണക്കാരുടെ ആളുകൾക്കുണ്ട്. കാരണം വികസനമില്ലാതെ ആളുകളുടെ തൊഴിലില്ലായ്മ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ അസമത്വം ഉണ്ടാക്കിയ കേന്ദ്ര സർക്കാരിനോടുള്ള ഒന്നാണ്.
അല്ല, അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുമിച്ചാണല്ലോ.
പക്ഷെ അതിനോടൊപ്പം അദ്ദേഹം അതെ, അതിനോട് അഡീഷണലായിട്ട് 2 പോയിന്റ് ഉണ്ട്.
അപ്പോൾ എന്തുകൊണ്ട് അടൂർ പ്രകാശ്?
കേന്ദ്രത്തിനോട് എതിർപ്പുള്ളത് പോലെ തന്നെ അതിനേക്കാൾ പോലെ തന്നെ ശക്തമായിട്ടുള്ള എതിർപ്പ് കേരള സർക്കാരിനെതിരെയുണ്ട്. ഇവിടെ പെൻഷൻ നൽകാത്ത, ഇവിടെ ഫണ്ട് നൽകാത്ത, ഇവിടെ സാമ്പത്തിക മാന്ദ്യമുണ്ടാക്കിയ, ഇവിടെ സാമ്പത്തിക തകർച്ച ഉണ്ടാക്കിയ, ഇവിടെ ഇന്ന് റോഡിനോ വീടിനോ ലൈഫ് പദ്ധതിക്കോ പോലും വീട് കൊടുക്കാൻ കഴിയാത്ത, അതേപോലെ തന്നെ അദ്ദേഹം ഇന്ന് നല്ല കാര്യമാണ് ദേശാഭിമാനിയിൽ നമ്മൾ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി കേരളം ഒരുമിച്ചിരുന്നതിൻ്റെ ഫോട്ടോ കാണിച്ചു.
അതെ.
അതേപോലെ തന്നെ മിനിയാന്നത്തെ ദേശാഭിമാനിയുടെ കീഴിലെ എല്ലാ പത്രങ്ങളിലും പാനൂരിൽ ഒരു DYFIയുടെ യുവാവ് ബോംബുണ്ടാക്കിക്കൊണ്ട് മരണപ്പെട്ട ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെതിരെയുള്ള വലിയ എതിർപ്പ് കേരള സർക്കാരിനെതിരെയുണ്ട്. അപ്പോൾ കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിനുള്ള എതിർപ്പും തീർച്ചയായിട്ടും ഇന്ത്യയെ വീണ്ടെടുക്കണമെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് കേരളം വിട്ടുള്ള CPM-കാർ അടക്കമുള്ള ആളുകളും പ്രതിപക്ഷവും ജനങ്ങളും വിശ്വസിക്കുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ നല്ല ഭൂരിപക്ഷത്തിൽ ഈ പറഞ്ഞ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് ശ്രീ അടൂർ പ്രകാശിൻ്റെ പെർഫോമൻസിൽ ഊന്നിക്കൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു വിജയം ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
ആ അതെ. ആ അതെ.